ബന്ദിപ്പൂക്കൾ വിടർന്ന് മല്ലപ്പള്ളി C M S higher secondary school. സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് ബന്ദിച്ചെടികൾ ഇവിടെ നട്ട് പരിപാലിച്ചു വരുന്നത്.
മലയാളികൾ ദേശീയ ഉത്സവമായ ഓണത്തെ വരവേൽക്കാൻ തയ്യാറെടുക്കുമ്പോൾ മല്ലപ്പള്ളി സി എം എസ് ഹയർ secondary സ്കൂളിലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് അംഗങ്ങൾ ഓണപ്പൂക്കളം ഒരുക്കാനായി ഒരു ചെണ്ടുമല്ലിത്തോട്ടം തയ്യാറാക്കി വരുന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിന് സമീപം പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ജൈവ മാലിന്യങ്ങളും നിറഞ്ഞ പ്രദേശം മാലിന്യമുക്തമാക്കി നാനൂറ് ചെണ്ടുമല്ലി തൈകൾ നട്ടുപിടിപ്പിച്ചു. ഈ സ്കൂളിലെ ഓണാഘോഷത്തിന് പൂക്കൾ തയ്യാറാക്കുന്നതിനോടൊപ്പം മറ്റുള്ളവർക്കും പൂക്കൾ നൽകുവാൻ കഴിയുന്ന തരത്തിലാണ് ചെണ്ടുമല്ലിത്തോട്ടം തയ്യാറാക്കി വരുന്നത്. പ്രിൻസിപ്പളും സ്കൗട്ട്സ് മാസ്റ്ററും കൂടിയായ ബാബു മാത്യു, ഗൈഡ്സ് ക്യാപ്റ്റൻ അശ്വതി അലക്സ് എന്നിവർ നേതൃത്വം നൽകി വരുന്നു.
മല്ലപ്പള്ളി സി എം എസ് ഹയർ secondary സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിൻ്റെ ഈ വർഷത്തെ ഏറ്റവും പുതിയ ഒരു കർമ്മ പദ്ധതിയാണ് ചെണ്ടുമല്ലി പൂന്തോട്ടം. പ്രകൃതിയെ സ്നേഹിക്കുവാനും കൃഷിയെയും മണ്ണിനെയും അടുത്തറിയാനുമുള്ള ഒരു സംരംഭമായിട്ടാണ് ഇത് ആരംഭിച്ചത്. ഈ പ്രദേശം പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അനേകം മാലിന്യങ്ങൾ നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നു. ദീർഘ ദിവസങ്ങൾ കഠിന പരിശ്രമത്തിലൂടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു മാലിന്യങ്ങളും നീക്കിയതിന് ശേഷം സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലെ കുട്ടികൾ നാല് പട്രോളുകളായി തിരിഞ്ഞ് ദീർഘദിവസങ്ങൾ കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഈ മാലിന്യ നിറഞ്ഞ ഈ പ്രദേശത്ത് ഇതുപോലൊരു പൂങ്കാവനമാക്കി മാറ്റിയത്. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ അധ്വാനിച്ച എല്ലാ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റ് അംഗങ്ങൾക്കും ഈ സ്കൂളിൻ്റെ പേരിലുള്ള നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
സ്റ്റാഫ് അംഗങ്ങൾ, N S S volunteers, seed club അംഗങ്ങൾ എന്നിവരുടെ പിന്തുണയും ഉണ്ട്. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് എന്ന വിശ്വസാഹോദര്യ പ്രസ്ഥാനത്തിന്റെ രണ്ട് യൂണിറ്റുകൾ ഈ സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്നു. പ്രകൃതിയോടും മണ്ണിനോടും കൃഷിയോടും ആഭിമുഖ്യം വളർത്തുവാനും പരിസര മലിനീകരണത്തിനും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾക്കെതിരെ സമൂഹത്തിൽ ഒരു ബോധവൽക്കരണം നടത്തുവാനും ഈ കർമ്മ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വർഷങ്ങളായി നടന്നുവരുന്ന പ്രോഗ്രാമുകളുടെ ഭാഗമായി ധാരാളം മാലിന്യങ്ങൾ ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നു. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് അംഗങ്ങൾ നാലു പട്രോൾ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് രണ്ടാഴ്ചയോളം പരിശ്രമിച്ചാണ് ഈ മാലിന്യങ്ങൾ വേർതിരിച്ചെടുത്തത്. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായി രാവിലെ എട്ട് മുതൽ എട്ട് നാൽപ്പത്തഞ്ച് വരെയും വൈകുന്നേരം നാല് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയും അവധി ദിവസങ്ങളിലും ഈ വിദ്യാർത്ഥികൾ കഠിന പരിശ്രമം നടത്തിയാണ് ഈ ഉദ്യാനം ഇത്ര മനോഹരമാക്കിയത്.
ഈ ഓണക്കാലത്തെ വരവേൽക്കുവാനായിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒരു മാസം മുമ്പ്, ഒന്നൊന്നര മാസം മുമ്പ് തന്നെ ചെണ്ടുമല്ലിത്തോട്ട കൃഷി ആരംഭിച്ചു. കൃത്യമായ വ- ആ, പരിപാലനം കൊടുത്തു. മണ്ണുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ കുട്ടികൾക്ക് വളരെയധികം സാധിച്ചു. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ യൂണിറ്റ് ലീഡറായിട്ടുള്ള, സ്കൗട്ടിൻ്റെ യൂണിറ്റ് ലീഡറായിട്ടുള്ള പ്രിൻസിപ്പൽ ബാബു മാത്യു സാറ്, ഗൈ ആ, വളരെയധികം ആ, പ്രചോദനമാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് നൽകിക്കൊണ്ടിരിക്കുന്നത്. സാറിൻ്റെ വലിയൊരു സഹകരണം ഞങ്ങൾക്ക് ഉത്തേജനമാണ്. എല്ലാ കുട്ടികളും ഞങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു എന്നുള്ളത് ആ, അഭിമന അഭിനന്ദനാർഹമായ കാര്യമാണ്. തീർച്ചയായിട്ടും ഈ പൊന്നോണത്തിൽ വളരെയധികം സന്തോഷം ഞങ്ങൾക്കുണ്ട്. മണ്ണിൽ പൊന്നു വിളയിച്ച ഒരു പറ്റം കുട്ടികളാണ് ഞങ്ങളോടൊപ്പം ഉള്ളത്. തീർച്ചയായിട്ടും ഈ ഓണക്കാലം ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനവും സന്തോഷവും തരുന്ന ഒരു അനുഭവമാണ്. ഈ ഒരു വർണ്ണ വസന്തം ഞങ്ങൾക്ക് തരുന്ന അഭിമാനം, സന്തോഷം വളരെ വലുതാണ്.
തിരക്കുകൾക്കിടയിലും പാലായിൽ നിന്നും ദീർഘദൂരം യാത്ര ചെയ്തു വരുന്ന പ്രിൻസിപ്പൽ ബാബു മാത്യുവും കായംകുളത്തു നിന്നും യാത്ര ചെയ്തു വരുന്ന അശ്വതി ടീച്ചറും കുട്ടികളോടൊപ്പം ഈ അധ്വാനത്തിൽ പങ്കുചേരുന്നു.